ജോണേട്ടാ, കൊച്ചിയിൽ കോന്തുരുത്തി പള്ളിക്കടുത്തൊരു വീട്ടുവളപ്പിൽ ഒരു യുവതിയുടെ മൃതദേഹം ചാക്കിൽ കെട്ടിയ രീതിയിൽ കാണപ്പെടുന്നു. അരികിലായിട്ട് ഒരു മധ്യവയസ്കനെന്ന് തോന്നിപ്പിക്കുന്ന പ്രായമുള്ളൊരു വ്യക്തി ഇരുന്ന് ഉറങ്ങുകയാണ്. ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് ഈ നിമിഷം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഈ അബോധാവസ്ഥയിലിരുന്ന ആളുടെ പേരാണ് ജോർജ്. ജോർജിൻ്റെ വീടാണത്. ജോർജിൻ്റെ വീടിൻ്റെ വേറൊരു ഭാഗത്ത് അതിഥി തൊഴിലാളികൾ, അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. പോലീസ് അവരെയും കൊണ്ടുപോയി. അവർക്കെന്തെങ്കിലും പങ്കുണ്ടോ ഈ കൊലപാതകത്തിൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവർക്ക് പങ്കൊന്നുമില്ല, അവരെ വിട്ടയച്ചിട്ടുണ്ട്. ജോർജിൻ്റെ ഭാര്യ അവിടെ 2 ദിവസമായിട്ടില്ല, മകളുടെ വീട്ടിലാണ്. ഇയാളൊരു മദ്യപാനിയാണ്. ഇയാളുടെ മകൻ UK-യിലാണ്. ഒരു ഹോം നേഴ്സായിരുന്നു, ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭാര്യ വീട്ടിലില്ലല്ലോ. അപ്പോൾ ഇയാൾ ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്താണ്, അവിടേക്ക് പോകുന്നു. രാത്രി അവിടെ നിന്നൊരു സ്ത്രീയെ, അവർ ലൈംഗിക തൊഴിലാളിയായിട്ടുള്ള സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവരുടെ ഈ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും റേറ്റ് പറഞ്ഞുറപ്പിച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അതിന്റെ പേരിൽ തർക്കമുണ്ടായി. അതെ, ജോർജുമായിട്ട്.
ഈ സ്ത്രീയും ജോർജുമായിട്ട്.
അതായത് ജോർജ് അത്രയും കാശ് കൊടുക്കില്ല, സ്ത്രീ പറയുന്ന അത്രയും തുക ജോർജ് കൊടുക്കില്ല. അങ്ങനെ തർക്കമായി. അങ്ങനെ തർക്കമായപ്പോഴാണ് ജോർജ് അവിടെയുള്ള ഇരുമ്പ് വടികൊണ്ട്, അപ്പോഴും ജോർജ് മദ്യലഹരിയിലാണ്, നന്നായി മദ്യപിച്ചിട്ടുണ്ട്.
ഓ ശരി.
ഇരുമ്പ് വടി കൊണ്ട് ജോർജ് സ്ത്രീയുടെ തലയ്ക്കടിക്കുന്നത്. അപ്പോൾ ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് അവർ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ജോർജ് അവിടെയൊക്കെ ഇറങ്ങിയിട്ടൊരു വെളുപ്പിന് 4-4:30 മണിയൊക്കെ ആയപ്പോൾ അതിലത്തെ കടകളും സമീപത്തെ വീടുകളിലൊക്കെ ചെന്നിട്ട് ചാക്ക് അന്വേഷിച്ചു. ഒരു ചാക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഇയാൾ നന്നായി മദ്യപിച്ചിട്ടുള്ളത് കൊണ്ട് ചില ആളുകൾ ഇയാളെ ഒഴിവാക്കി വിട്ടു. അപ്പം എന്തിനാണ് ചാക്കെന്ന് ചോദിച്ചാൽ പറഞ്ഞ അവിടെ പട്ടി ചത്ത് കിടപ്പുണ്ട്, പട്ടിയോ പൂച്ചയോ ചത്ത് കിടപ്പുണ്ട്, അതിനെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു
അങ്ങനെ ഒരു കള്ളമാണ് ഇയാൾ ഈ കടക്കാരോടൊക്കെ പറഞ്ഞത്.
പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ഇയാൾ തിരികെ പോയി. അപ്പോൾ ഈ മരണപ്പെട്ട സ്ത്രീയെ ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചാക്കിനകത്താക്കി. ചാക്കിനകത്താക്കി ഇയാൾ മുറിയിൽ നിന്ന് വലിച്ചിഴച്ച് ആ വീടിൻ്റെ ഒരു ഇടനാഴി പോലുള്ള വഴിയാണ് ഇങ്ങനെ കോന്തുരുത്തി പള്ളിയിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന വീടാണ്. അപ്പോൾ ആ വഴിയിൽ പകുതി അത്രയും കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇയാൾ അബോധാവസ്ഥയിലായിപ്പോയി അവിടെ.
മദ്യലഹരിയിലായിരുന്നല്ലോ.
അതെ, മദ്യലഹരിയിലായിരുന്നു. അപ്പോൾ ഇയാൾ എങ്ങനെയെങ്കിലും ഇത് ചാക്കിനകത്ത് കയറ്റി ഈ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വലിച്ചഴിച്ച് കൊണ്ടുവന്ന് റോഡിലോ എവിടെയെങ്കിലും തള്ളാം എന്ന് കരുതിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇയാൾക്ക് ഒരടി പിന്നെ നടക്കാൻ വയ്യ, ഇയാൾ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. മദ്യപിച്ചിട്ടുള്ളത് കൊണ്ട് ഇയാൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ മതിലിൽ ചാരിയിരുന്ന് ഉറങ്ങി.
ഉറങ്ങിപ്പോയി, ജോർജ് അറിഞ്ഞില്ല.
അവരൊന്ന് ഉറങ്ങിപ്പോയി. ജോർജ് അറിഞ്ഞില്ല, ജോർജ് ഉറങ്ങിപ്പോയി. അതായത് പല ആളുകൾക്കും സംഭവിക്കുന്നതും കാണാം, നന്നായി മദ്യപിച്ചു കഴിഞ്ഞാൽ, മദ്യലഹരിയിലായിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നേരം വെളുത്തതും ജോർജ് അറിഞ്ഞില്ല.
അത്രയും സമയം കടന്നുപോയി.
അത്രയും സമയം കടന്നുപോയി.
ഓ ഓ
അപ്പോൾ വെളുപ്പിന് 4:30-ക്കൊക്കെ ആണല്ലോ ചാക്ക് അന്വേഷിക്കുന്നത്. അവിടെ കൊണ്ടുവന്ന് കുറേ ഒരു നേരം വെളുത്തപ്പോഴത്തേക്ക് ഈ ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾ, ശരിക്കും പറഞ്ഞാൽ അവരാണ് അവർക്ക് അതെ അതെ അവർ ക്രൈം അറിയിക്കുന്നത്.
ഇതിനകത്ത് ആദ്യം ഈ ഒരു ക്രൈം അറിയിക്കുന്നത് ഇല്ലേ?
അവരെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. അവർ വന്നു. അവർ വന്നപ്പോൾ കാണുന്നത് ഈ ചാക്ക് മുഴുവനായിട്ടും ഈ സ്ത്രീയുടെ മൃതദേഹം മറച്ചിട്ടില്ല. അരയ്ക്ക് താഴോട്ട് നഗ്നമാണ്, അർദ്ധനഗ്നമായിട്ടുള്ള ശരീരമാണ്. ഇതിനടുത്തിരുന്ന് ഇയാൾ ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇയാൾ അബോധാവസ്ഥയിൽ ഉറങ്ങുകയാണ്. അങ്ങനെ ഇവർ കൗൺസിലറെ അറിയിച്ചു. ഹരിതകർമ്മക്കാർ കൗൺസിലറെ അറിയിച്ചു. കൗൺസിലർ വന്നു. കൗൺസിലർ വന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു തുണി എടുത്തിട്ട് ആ മൃതദേഹം പുതപ്പിച്ചു, മറച്ചു, ബാക്കി ഭാഗം മറച്ചു.
പുതപ്പിച്ചു.
പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസ് വന്നു. ആ പോലീസ് വന്ന സമയത്താണ് അവിടെ നോക്കിയപ്പോൾ, പോലീസ് അകത്ത് കയറി നോക്കിയപ്പോൾ ഈ വീട്ടിനകത്ത് രക്തക്കറയൊക്കെ കിടപ്പുണ്ട്. ഇയാളുടെ ബെഡ്റൂമിലൊക്കെ രക്തക്കറയും മൃതദേഹം വലിച്ചിഴച്ചതും ഒക്കെ ഉണ്ട്. എന്നാൽ പോലും ഇയാൾ തന്നെയാണോ ചെയ്തത്? കാരണം ഇയാൾ ഇവിടെ ഇങ്ങനെ അബോധാവസ്ഥയിലിരിക്കുകയാണല്ലോ. ഇയാൾക്കിനി വേറെ എന്തെങ്കിലും സംഭവിച്ചു. അപ്പോഴാണ് അവിടെ ഈ പറഞ്ഞ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകൾ താമസിക്കുന്നു.
അവരെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്.
അവരെ ഉൾപ്പെടെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു, ഇനി അവരെന്തെങ്കിലും ചെയ്തിട്ടാണോ?
ആ ആ
അങ്ങനെ ജോർജിനെ പോലീസ് കൊണ്ടുപോയി. പോലീസ് കൊണ്ടുപോകുന്ന സമയത്തും ജോർജിൻ്റെ ഈ ലഹരിയിൽ നിന്ന് ജോർജ് മുക്തനായിട്ടില്ല, ബോധം വീണിട്ടില്ല.
മുക്തനായിട്ടില്ല, ശരിക്കും ബോധം വീണിട്ടില്ല.
ജോർജിനെ കൊണ്ടുപോയി. നമുക്കിപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് വരെ ജോർജിനെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിനിടയിൽ അയാൾ ഈ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ശരി. ആ
അപ്പോൾ വീട്ടിലാരും ഇല്ലാത്ത സമയത്താണ് ഇയാൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ നിന്ന് ഇങ്ങനെ ഇപ്പം ഈ നമ്മൾ ഈ പറയുന്ന സമയത്ത് യുവതിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. എറണാകുളത്ത് തന്നെയുള്ളൊരു യുവതി, ഒരു സ്ത്രീയാണ്, ഒരു ലൈംഗിക തൊഴിലാളിയാണ്. കാരണം അത് ഇയാൾ കൊടുത്ത വിവരത്തിൽ നിന്ന് അത്രയും കിട്ടിയിട്ടുണ്ട്. ആരാണെന്ന് അറിയത്തില്ലല്ലോ, അവിടെ രാത്രി
എനിക്കൊന്ന് ഈ ഒരു കൗൺസിലറും ഈ ഒരു പ്രദേശവാസിയല്ല എന്ന് പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
പ്രദേശവാസിയല്ല എന്ന് പറയുന്നുണ്ട്. കാരണം എറണാകുളം പോലെയുള്ള നഗരത്തിലൊക്കെ രാത്രി കാലങ്ങളിൽ ഇങ്ങനെയുള്ള, അതിപ്പം പുരുഷന്മാരുമുണ്ട് സ്ത്രീകളുമുണ്ട്. രാത്രി നേരത്തെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മുടെ പല നഗരങ്ങളിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ പലയിടങ്ങളിലും അത് കുറവാണ്.
ഇത് കൊച്ചി പോലൊരു വലിയ നഗരത്തിൽ വന്നു പോയി പാർക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണ്.
അങ്ങനെ അതെ, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീയാണ് ഇവരെ ഇയാൾ കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നതിന് ശേഷമുള്ള തർക്കമാണ് മരണത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. സാമ്പത്തികമായ തർക്കം. മദ്യലഹരിയിലായതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും അയാൾക്ക് വലിയ ധാരണയില്ല. അയാളിങ്ങനൊരു കൊലപാതകം നടത്തി പിന്നെന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഇയാൾ ഈ ചാക്ക് നാട്ടുകാരോട് ചോദിച്ചത് ഇയാൾക്കെതിരെയുള്ള വലിയൊരു തെളിവായി മാറിയിട്ടുണ്ട്.
പല കേസുകളിലും അങ്ങനെയാണ്, അറിയാതെ പല കാര്യങ്ങളും ചെയ്തു വയ്ക്കുന്നത് പിന്നീട് തെളിവായിട്ട് മാറും. പോലീസിന് പണി എളുപ്പമാവും. ഇയാൾ ഈ നാട്ടുകാരുടെ അടുത്തെല്ലാം നടന്ന് ചാക്കുണ്ടോ, പട്ടിയെ കൊണ്ടുപോകാനാണ്, പൂച്ചയെ ചത്ത് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരുടെ അടുത്തെല്ലാം ചോദിച്ച് നടക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ ഇപ്പോൾ രാവിലെ മാധ്യമങ്ങളുടെ മുമ്പിലും അതുപോലെ പോലീസിന് കൊടുത്തിട്ടുള്ള മൊഴിയിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത്, ഇപ്പം അതിലൊരാൾ പറയുന്നുണ്ട്, ഈ ആരോ ഒരാൾ ചാക്ക് കൊടുത്തു, അതിലത്തുള്ള ഒരാൾ ചാക്ക് കൊടുത്തു. അപ്പോൾ അവിടുത്തെ പ്രദേശവാസി പറയുന്നുണ്ട്, ഈ ചാക്ക് കൊടുത്ത ആൾ നിരപരാധിയാണ്, അയാളൊന്നും ചെയ്തിട്ടില്ല, ഇപ്പോൾ പട്ടിയത്ത് കിടക്കുന്നു, അതിനെ കുഴിച്ചിടാൻ വേണ്ടി മറവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ഒരു ചാക്ക് കൊടുത്താണ്. പലപ്പോഴും അങ്ങനെയുള്ളൂ. ഇനി ഈ ഇദ്ദേഹത്തിൻ്റെ ധാരണ, ഇനി ചാക്ക് കൊണ്ട് ഈ മൃതദേഹം മറവ് ചെയ്യാൻ ചാക്ക് കൊടുത്തതുകൊണ്ട് ഇനി ഇയാളും കൂട്ടുപ്രതിയാകുമോ എന്നുള്ളതൊരു പല കേസിലും അത് വളരെ പ്രമാദമായ കേസിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ.
അയാൾ കൂട്ടുപങ്കാളിയാണോ എന്നൊക്കെ അല്ലേ?
അങ്ങനെ ഒരു ധാരണ ഇദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ആ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അത് ആ മനുഷ്യനോടുള്ള നിഷ്കളങ്കമായൊരു സ്നേഹമാണ്, അത് ചാക്ക് കൊടുത്തിട്ടേ ഉള്ളൂ, വേറൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. രാവിലെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോഴാണല്ലോ ഇങ്ങനെ ജോർജ് അബോധാവസ്ഥയിലിരിക്കുന്നത്. കാരണം ഇയാൾക്കൊരടി പിന്നീട് നടക്കാൻ വയ്യ, മതിൽ ചാരി ഉറങ്ങിപ്പോയി, ഒന്നും ചെയ്യാനില്ല ജോർജ്.
ജോർജ് ഇങ്ങനെ മതിൽ ചാരി ഉറങ്ങിപ്പോയി.
അപ്പോൾ ഈ മദ്യം പലപ്പോഴും നമ്മൾ നേരത്തെയൊക്കെ പല ചർച്ചകളിലും പറഞ്ഞിട്ടുള്ള പോലെ ആളുകൾ പറയുന്നത് ഈ രാസലഹരിയെക്കുറിച്ചാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്നോടൊരു ഡോക്ടർ പറഞ്ഞത് അത് മാത്രമല്ല, രാസലഹരി മാത്രമല്ല കുഴപ്പം, മദ്യവും കുഴപ്പമാണ്. ഇപ്പോൾ പൊതുവേ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ച ചെയ്യുന്നത് രാസലഹരിയുടെ കുഴപ്പത്തെക്കുറിച്ച്, MDMA അടക്കമുള്ള രാസലഹരി, അതെ കാണുന്ന അതാണ്.
MDMA അടക്കമുള്ള അല്ലേ, അത് പ്രധാന വില്ലനായിട്ട് നമ്മൾ കാണുന്നത് നിലവിലിപ്പം അതാണ്.
അപ്പോൾ ഈ മറ്റേനെ ലൈറ്റായിട്ട് കാണും, രണ്ട് പേർക്ക് അടിക്കുന്നുണ്ടോ, രണ്ട് പേർക്ക് അടിക്കുന്നുണ്ട്, കുഴപ്പം മദ്യപിക്കുന്നവരെ സംബന്ധിച്ച് മദ്യപിക്കുക. പക്ഷേ ഇത് ആൽക്കഹോളിക് ആയി കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം, ആൽക്കഹോളിക് ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതുപോലെ കൊലപാതകത്തിലേക്ക് അതെ ആക്ടിവേറ്റ് ആകും.
പലരുടെയും ക്രിമിനൽ മൈൻഡുകൾ ആക്ടിവേറ്റ് ആവും.
കാരണം ഇത് തന്നെ ഒരു തർക്കമാണ്, നിസ്സാരമായൊരു തർക്കമാണ്.
ഒരു നിസ്സാരമായിട്ടുള്ളൊരു
ഇപ്പോൾ അയാൾ ന്യായീകരിക്കുകയല്ല, ഒരു പക്ഷേ അയാൾ ഇവരെ മനഃപൂർവ്വം കൊണ്ടുവന്ന് കൊല്ലുന്നതല്ലല്ലോ, ഈ തർക്കത്തിനിടയിൽ സംഭവിക്കുന്നതാണ്. തർക്കത്തിനിടയിൽ സംഭവിക്കുമ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ആലോചിക്കുമ്പോൾ ഈ മൃതദേഹം ഒഴിവാക്കുക, അതാണ് അയാൾ ചെയ്യാൻ ശ്രമിച്ചത്.
അതായത് നമ്മൾ പറഞ്ഞ പോലെ സ്വഭാവത്തോടു കൂടിയായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന അത്ര നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നം അത് ഈ രീതിയിലേക്കായി.
അതെ അതെ
ആ ക്രൈം അയാൾ പല രീതിയിൽ ആസൂത്രണം ചെയ്തെങ്കിലും അയാളുടെ മദ്യലഹരിയിൽ ഉള്ള അയാളുടെ അവസ്ഥ കൊണ്ടത് പൂർണ്ണമാക്കാനും സാധിച്ചില്ല അയാൾക്ക്.
അതെ പൂർണ്ണ അതെ അതെ അയാൾ പരാജയപ്പെട്ടു പോയി. പരാജയപ്പെട്ട ഒരു കൊലപാതകിയായ അയാൾ മാറി. എന്തായാലും വളരെ നമ്മളത് രാവിലെ തന്നെ പിന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് ഈ സാധനം വന്നത്. അപ്പോൾ തന്നെ ഇതിനകത്ത് ഇയാളാണ് ഏകദേശം ഈ കൊല ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു നമുക്കത് കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ അറിയാൻ പറ്റുമല്ലോ.
എന്തായിരുന്നു കാരണം എന്നുള്ളത് ഇപ്പം തെളിഞ്ഞുല്ലേ.
ആ അതെ, കാരണം എന്തായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പം കിട്ടിയ. ബാക്കി കാര്യങ്ങളും കൂടെ പിന്നാലെ വരും.
എന്തായാലും.
ശരി.
സ്വബോധം ജോർജിന് വരുമ്പോഴത്തേക്കും ജോർജ് ചെയ്ത പ്രവൃത്തിയുടെ എത്ര
അതെ അതെ. അല്ല, സ്വബോധം വരുമ്പം ജോർജ് മറന്നു പോകും എന്താ ചെയ്തതെന്നുള്ളത്. ഇപ്പം മദ്യലഹരി തന്നെ ആയതുകൊണ്ടാണ് ജോർജ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സ്വബോധം വന്നു കാണും ജോർജിന്.
തിരിച്ചറിയുമ്പോൾ ഇല്ലേ, അയാളും ഈ പറഞ്ഞതുപോലെ സ്വഭാവത്തോടു കൂടി ചിന്തിക്കുമ്പോൾ ഒരിക്കലും അത് വേണ്ടിയിരുന്നില്ല എന്നായിരിക്കും തീർച്ചയായിട്ടും അയാൾ ചിന്തിക്കുക.
അതെ അതെ. പല കൊലപാതകങ്ങളും അങ്ങനെയാണ്. നമ്മൾ ആ ഒരു ഒറ്റ നിമിഷം ഒന്നിൽ ഈ മദ്യലഹരിയിൽ, പിന്നീട് ആലോചിക്കുമ്പോൾ ആണ് അതിൻ്റെ ആ ചെയ്ത ക്രൈമിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ആ സമയത്ത് ചിന്തയുണ്ടാകത്തില്ല. പിന്നീടാണ് ഇത്രയും ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്ന് ലഹരി വിട്ടൊഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. ഇവിടെയും ജോർജിന് പറ്റിയതും അങ്ങനെയാണ്. ഒരു കുടുംബമൊക്കെ ഉണ്ടായിരുന്നു, അവർ നന്നായി ജീവിക്കുന്ന ഒരു കുടുംബം ആണ്. ആ കുടുംബത്തെ കൂടെ നമ്മൾ അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല, അവരെന്താണ് ചെയ്തത്. അപ്പം ആ കുടുംബാംഗങ്ങളെയും കൂടെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു ക്രൈമിലേക്ക് പോയിരിക്കുന്നു ജോർജ്.
ബാധിക്കുന്ന രീതിയിലേക്ക്.
ശരി.
ശരി.